ഹലോ കൂട്ടുകാരെ, ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. സൂപ്പർ വലിയ ആടുകളും അതുപോലെ തന്നെ സിരോഹി ആടുകളും സിരോഹി മുട്ടന്മാരും പാലാടുകളും വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചിക്കും അതുപോലെ തന്നെ ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് നിലമ്പൂർ വാണിയമ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 16,000 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചിക്കും ക്രോസിങ്ങിനും ബെസ്റ്റ് ഐറ്റംസ് ആയാലും സൂപ്പർ മുട്ടനാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതും അതുപോലെ തന്നെ ആദ്യ പ്രസവം കഴിഞ്ഞ ഇപ്പോൾ നിലവിൽ 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. ചോദിക്കുന്ന വില 10,900 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കീശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല കാലിടുന്നിട്ട് വലുപ്പവും അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റുമുള്ള സൂപ്പർ ആടാണ്. നല്ല രീതിയിൽ പാലും കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ സൂപ്പർ ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല ചെവിയിറക്കവും കാലിടുന്നിട്ടും അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 4,800 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ആടിന് ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ രണ്ട് വലിയ മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. നല്ല കാലിടുന്നിട്ട് വലുപ്പവും അത്യാവശ്യത്തിന് ചെവിയിറക്കവും നല്ല ഇറച്ചി തൂക്കവുമുള്ള നല്ല സൂപ്പർ മുട്ടന്മാരാണ്. വളർത്തുന്നവർക്കും ക്രോസിങ്ങിനും എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 16,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ നിലവിൽ 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന സൂപ്പർ പാലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല കാലിടുന്നിട്ട് വലുപ്പവും ചെവിയിറക്കവും നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരി കീശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 13,900 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും ഉത്തമമായ സൂപ്പർ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 പ്രസവം കഴിഞ്ഞ ഒരാടും നിലവിൽ 1.5 ലിറ്റർ മുകളിൽ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 13,900 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി കീശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല കാലിടുന്നിട്ട് വലുപ്പവും അത്യാവശ്യത്തിന് ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ ആടാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരി കീശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന ചെറിയ രീതിയിൽ പാല് കിട്ടുന്ന സിരോഹി ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 10,800 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു സൂപ്പർ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 21,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല സൂപ്പർ ആടാണ്. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ പാലും കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കാലിടനീട്ടവും വലുപ്പവും ചെവിയിറക്കവുമുള്ള അത്യാവശ്യം ബോഡി വെയ്റ്റും നല്ല സൂപ്പർ ആടാണ്. അതുപോലെ തന്നെ നല്ല വളർച്ചയുള്ള നല്ല കുട്ടികളാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ സിരോഹി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ സിരോഹി ആടുകളാണ്. ഏകദേശം 2 മാസം പ്രായമായതും നല്ല വളർച്ചയുള്ളതുമായ നല്ല സൂപ്പർ സിരോഹി കുട്ടികളാണ്. ചോദിക്കുന്ന വില 25,000 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല കാലിടനീട്ട് വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി പാലാട് വിൽപ്പനക്കുള്ളതാണ്. 2 പ്രസവം കഴിഞ്ഞതാണ്. മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി ഏകദേശം 15 ദിവസം കഴിഞ്ഞതാണ്. വലിയ ഹൈദരാബാദി പാലാടാണ്. നല്ല കാലിടിനീട്ട് വലുപ്പവും ചെവിയിറക്കവും നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് ചെറിയാങ്കണ്ണി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.